ചീഫ് ഗസ്റ്റ് എന്നതിലപ്പുറം നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം മനസ്സിൽ അങ്കമാലി ഡയറീസ് എന്ന സിനിമയിലൂടെ ലിച്ചി എന്ന കഥാപാത്രം ചെയ്ത് നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്ന അന്ന രാജൻ ആണ് നമ്മളുടെ നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാവുന്നതാണ്. സോ ഇവരോടൊക്കെ രണ്ട് വാക്ക് എന്ത് തോന്നുന്നു? ഇവരുടെ എല്ലാവരുടെയും ഈ ഒരു മനസ്സിലെ പുഞ്ചിരിയും ഈ ഒരു എക്സൈറ്റ്മെന്റും എല്ലാം കണ്ട് എന്ത് പറയാൻ തോന്നുന്നു?
ഹലോ, കുറേ നേരമായോ? ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിന്. എന്താ? അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പൊ ഞാൻ ദേ ഇവിടെ നിങ്ങൾക്ക് മൽഗോവ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കോഫി കുടിക്കാൻ ഞാനും വരും. അപ്പൊ കാണാം. അപ്പൊ love you so much, thank you.
So ഇവിടെയുള്ള എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിംഗിലായിരുന്നു അല്ലേ?
Love you.
Yes. So നമുക്ക് ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷന്റെ ഒഫീഷ്യൽ സെറമണീസിലോട്ട് കടക്കാവുന്നതാണ്. സോ നമുക്കറിയാം, ഏതൊരു ബ്യൂട്ടിഫുൾ ആയ ലൊക്കേഷൻ ആണെങ്കിലും നമുക്കറിയാം തിരി തെളിയിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങാം. സോ കഫേ മൽഗോവയുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങും നമുക്ക് ദീപം തെളിയിച്ചുകൊണ്ട് തന്നെ തുടങ്ങാവുന്നതാണ്. പ്രകാശവും ഐശ്വര്യവും എല്ലാം പകർത്തിക്കൊണ്ട് തന്നെ നമുക്ക്
ഞാൻ അവിടെ നിൽക്കാം, നിങ്ങൾ അപ്പുറത്ത്.
<laughs>
നിങ്ങൾക്ക് ആർക്കും ചൂടെടുക്കണില്ലേ?
നല്ല അടിപൊളിയായിട്ട്.
എല്ലാരും നേരത്തെ വിളിക്കുകയാണല്ലോ.
ഇച്ചിരി വായിക്കണം, നല്ലൊരു ഫോട്ടോ എടുക്കാം.